ഒറ്റ തവണയേ ഒരാൾക്ക് മരണമുള്ളൂ ജീവിതത്തിൽ, ഒറ്റ തവണ. അത് നല്ല തന്തയ്ക്ക് പിറന്ന് തന്നെ നിലനിന്നുകൊണ്ട് മരണമാണെങ്കിൽ മരണം, ജീവിതമാണെങ്കിൽ ജീവിതം, ആ തീരുമാനം തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്തിനാണ് ഗോകുലം ഗോപാലൻ വിളിക്കുന്നത്? അപ്പൊ ഉത്തരം പറയേണ്ടത് ആരാണ്? അത് ഞാൻ ബാക്കി മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം അതിന്റെ ബാക്കി കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കാം. എനിക്ക് ഗോകുലം ഗോപാലനല്ല, അതായത് ഏറ്റവും വലിയ ഭീകരവാദ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിരുന്ന മദനി നേതൃത്വം കൊടുത്തിരുന്ന കാലത്ത് മദനിയെ കണ്ടിട്ട് പേടിച്ചിട്ടുള്ള മിസ്റ്റർ ഗോകുലം ഗോപാലൻ, ശോഭാ സുരേന്ദ്രൻ പിന്നെയാണോ കയ്യിൽ ആയിരക്കണക്കിന് കോടിയുള്ള ഒരാള് അദ്ദേഹം ഞാൻ മാനനഷ്ട കേസിന് പോകുന്നു പറഞ്ഞാൽ ഞാൻ ഭയപ്പെടാൻ പോകുന്നത്?
നമസ്കാരം. ഭീകരവാദിയായ മദനി എന്നെ പേടിപ്പിക്കാൻ നോക്കിയിട്ട് ഞാൻ പേടിച്ചില്ല. മദനിയുടെ ഭാഗത്തു നിന്നും എനിക്ക് കൃത്യമായ ജീവ ഭീഷണിയുണ്ടായിരുന്നു, എൻ്റെ ജീവന് ഭീഷണിയുണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ പോലും ഞാൻ പേടിച്ചിട്ടില്ല. മനുഷ്യനായാൽ ഒരിക്കൽ മരിക്കണം. ധീരൻ ആയ ആൾക്ക്, ധീരനായ മനുഷ്യന് ഒരിക്കൽ മാത്രമേ മരണമുണ്ടാകൂ. പിന്നെ എന്തിനെയാണ് ഞാൻ ഭയപ്പെടുന്നത്, എന്തിന് ഭയപ്പെടണം എന്നാണ് കേരളത്തിന്റെ ഝാൻസി റാണിയായ ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. ശോഭാ സുരേന്ദ്രൻ ഇത്തരത്തിൽ വൈകാരികമായി പ്രതികരിക്കാനുണ്ടായ കാരണം, ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന വ്യക്തി ശോഭാ സുരേന്ദ്രനെതിരെ 1 കോടി രൂപയ്ക്ക് മാനനഷ്ടത്തിന് കേസ് കൊടുക്കും എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നതിനെ തുടർന്നാണ് ശോഭാ സുരേന്ദ്രൻ ഇത്തരത്തിൽ പ്രതികരിച്ചത്. മുമ്പ് കുറെ നാളുകൾക്ക് മുമ്പ് ഭീകരവാദ സംഘടനയുടെ പ്രവർത്തകരിൽ നിന്ന് വരെ എനിക്ക് ജീവന് ഭീഷണിയുണ്ടായിരുന്നു. അന്നും ഞാൻ നട്ടെല്ലോടുകൂടി സമൂഹത്തിന് മുന്നിൽ ഇറങ്ങി നിന്നുകൊണ്ട് തന്നെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഞാൻ തന്തയ്ക്ക് പിറന്നവളാണ്. ഒരാൾക്ക് ഒരിക്കലേ ഒരു മരണമുണ്ടാകൂ. ആ മരണത്തെ പുൽകാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ രാജ്യത്തിന് വേണ്ടി മരിക്കേണ്ടി വന്നാൽ തീർച്ചയായും എൻ്റെ രാഷ്ട്രസേവനത്തിൻ്റെ പാതയിൽ ഞാനത് ഏറ്റുവാങ്ങും. പക്ഷേ ആരുടെയെങ്കിലും എന്തെങ്കിലും ജൽപ്പനം കേട്ടുകൊണ്ട് ഞാൻ എവിടെയെങ്കിലും പോയി ഒളിക്കുന്ന സ്വഭാവക്കാരിയല്ല എന്ന് മിസ്റ്റർ ഗോകുലം ഗോപാലൻ മനസ്സിലാക്കണം എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് തുറന്നടിച്ചത്. അതായത് വെടിക്കെട്ടുകാരന്റെ വീട്ടിൽ വളർന്ന മുയൽക്കുട്ടിയെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കാൻ ആരും മെനക്കെടണ്ട എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറയാതെ പറഞ്ഞു വച്ചത്. ശോഭാ സുരേന്ദ്രനെതിരെ ഗോകുലം ഗോപാലൻ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും, 1 കോടി രൂപ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും എന്നുള്ള വാർത്ത പുറത്തു വന്നതിന് തുടർന്നാണ് ശോഭാ സുരേന്ദ്രൻ ഇത്തരത്തിൽ വൈകാരികമായി പ്രതികരിച്ചത്. ഓരോരുത്തരും ഓരോ കാര്യങ്ങളും പറയുമ്പോൾ കൃത്യമായ കാര്യങ്ങൾ ആലോചിക്കുക. ഒരു കാര്യങ്ങളും ഞാൻ എവിടെയെങ്കിലും എന്തെങ്കിലും തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെളിവുകളില്ലാതെ അടിസ്ഥാനരഹിതമായി ഒരു വസ്തുതയും ഞാൻ ആരെക്കുറിച്ചും പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എടുത്തു പറഞ്ഞത്. ആലപ്പുഴയിലെ BJP സ്ഥാനാർത്ഥിയായി ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന അവസരത്തിൽ തെരഞ്ഞെടുപ്പിന് രണ്ടോ മൂന്നോ ദിവസം മുമ്പാണ് ശോഭാ സുരേന്ദ്രനെ കുറിച്ച് ഇത്തരത്തിലുള്ള പല ആക്ഷേപങ്ങളും പല കോണിൽ നിന്നും വന്നത്. അതിൽ ഒരു ചാനൽ മുതലാളിയും ഉണ്ടായിരുന്നു. ആ ചാനൽ മുതലാളിയുടെ പേരുമായി ബന്ധപ്പെടുത്തി ഗോകുലം ഗോപാലന്റെ പേര് കൂടി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ഗോകുലം ഗോപാലനെ ചൊടിപ്പിച്ചതിന്റെ കാരണം. തന്നെക്കുറിച്ച് അപകീർത്തികരമായ രീതിയിൽ പ്രസ്താവന നടത്തിയ ശോഭാ സുരേന്ദ്രൻ ആ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ താൻ 1 കോടി രൂപയ്ക്ക് മാനനഷ്ട കേസ് കൊടുക്കും എന്നാണ് ഗോകുലം ഗോപാലന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം. ഇതിനെതിരെയാണ് ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചത്. പണ്ട് ഭീകരവാദ സംഘടനയിൽ പ്രവർത്തിച്ചിരുന്ന ആളുകൾ എന്റെ ജീവന് തന്നെ ഭീഷണി ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു, എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത്തരം യാതൊരു ഭീഷണിക്കും ഞാൻ അന്ന് വശംവദയായിരുന്നില്ല. ഇപ്പോഴും ഞാൻ അത് തന്നെ പറയുന്നു. ഞാൻ തന്തയ്ക്ക് പിറന്നവളാണ്, ഒറ്റ തന്തയ്ക്ക് പിറന്നവളാണ്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും എന്നെ ഭീഷണിപ്പെടുത്തി എൻ്റെ രാഷ്ട്രീയ ജീവിതവും പൊതുജീവിതവും ഇല്ലാതാക്കാമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തീർത്തും തെറ്റുപറ്റിയിരിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ അത്തരത്തിൽ യാതൊരു തരത്തിലുള്ള ഭയപ്പാടോ പേടിയോ ഇല്ലാത്ത ആൾ തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായും ഞാൻ ഇതുകൊണ്ടൊന്നും ഈ ഉമ്മാക്കി കൊണ്ടൊന്നും ഭയപ്പെട്ടിരിക്കാൻ പോകുന്നില്ല എന്നാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ഗോകുലം ഗോപാലന്റെ പ്രസ്താവനയ്ക്കെതിരെ ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് ഗോകുലം ഗോപാലനെതിരായി ശോഭാ സുരേന്ദ്രൻ നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, ഇതാണ് എനിക്ക് മാധ്യമങ്ങളുടെ മുന്നിൽ പറയാനുള്ളത്. അപ്പൊ ഈ വിഷയം, അതായത് ഞാനല്ല, അതായത് ഈ ഒരു പ്രമുഖമായിട്ടുള്ള ചാനൽ, ആ ചാനൽ ഇല്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു സ്ത്രീ ഇത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് പത്രസമ്മേളനം നടത്തുന്നു. എന്നെ സ്നേഹമാണ് എന്ന് ഗോകുലം ഗോപാലൻ പറയുന്നു. ശോഭാ സുരേന്ദ്രനെ സ്നേഹമാണെന്ന് പറയുന്ന ഗോകുലം ഗോപാലൻ ഈ വാർത്ത കേട്ടതിന് ശേഷവും ആ വാർത്ത തന്നെ തുടരാൻ അനുവദിക്കുന്നു. രാത്രി മുഴുവൻ ആ വാർത്ത ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് വരുന്നു. ശോഭാ സുരേന്ദ്രൻ ജില്ലാ നേതൃത്വത്തിനെതിരെ പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ള കള്ളവാർത്ത. അപ്പൊ ഗോകുലം ഗോപാലന് ശോഭാ സുരേന്ദ്രനെ സ്നേഹമായിരുന്നുവെങ്കിൽ ശോഭാ സുരേന്ദ്രൻ പത്രസമ്മേളനം നടത്തിയാൽ തെറ്റുപറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഗോകുലം ഗോപാലൻ എന്ത് ചെയ്യണം? ഈ വാർത്ത വിഡ്രോ ചെയ്യിക്കണം. അത് വിഡ്രോ ചെയ്യിച്ചിട്ടില്ല. പിന്നെ ഞാൻ ബാക്കി പറയാനുള്ള കാര്യങ്ങൾ, ആരൊക്കെയാണ് 24-ല് ഈ പൈസ നിക്ഷേപിച്ചിട്ടുള്ളത് എന്നതിനെ കുറിച്ചും ഞാൻ നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ഞാൻ സംസാരിക്കാൻ തയ്യാറാണ്. ഇത് ഗോകുലം ഗോപാലന്റെ ഫോൺ നമ്പറാണ്. ഈ ഗോകുലം ഗോപാലന്റെ നമ്പർ നിങ്ങൾക്ക് വെരിഫൈ ചെയ്ത് നോക്കാം. എന്തിനാണ് ഗോകുലം ഗോപാലൻ എന്നെ വിളിക്കുന്നത്? ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഗോകുലം ഗോപാലൻ 9:45 എന്നെ ഫോണിൽ വിളിക്കുന്നു. 9:47 വീണ്ടും ഫോൺ വിളിക്കുന്നു. എൻ്റെ സെക്രട്ടറി എടുക്കുന്നു. ഞാൻ ആ സമയത്ത് വീട് സമ്പർക്കത്തിലാണ്. എൻ്റെ സെക്രട്ടറിമാരിൽ ഒരാളായിട്ടുള്ള ദീപയെ 4 തവണ ഗോകുലം ഗോപാലൻ വിളിക്കുന്നു. എൻ്റെ മറ്റൊരു സെക്രട്ടറി ആയിട്ട് കൂടെയുള്ള ചിഞ്ചു, ആ കുട്ടിയെ 6 തവണ ഗോകുലം ഗോപാലൻ വിളിക്കുന്നു. എന്താണ് ഗോകുലം ഗോപാലന് ഇത്ര ഭയപ്പാട്? എന്തിനാണ് ഗോകുലം ഗോപാലൻ വിളിക്കുന്നത്? അപ്പൊ ഉത്തരം പറയേണ്ടത് ആരാണ്? അത് ഞാൻ ബാക്കി മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം അതിന്റെ ബാക്കി കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കാം. എനിക്ക് ഗോകുലം ഗോപാലനല്ല, അതായത് ഏറ്റവും വലിയ ഭീകരവാദ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിരുന്ന മദനി നേതൃത്വം കൊടുത്തിരുന്ന കാലത്ത് മദനിയെ കണ്ടിട്ട് പേടിച്ചിട്ടുള്ള മിസ്റ്റർ ഗോകുലം ഗോപാലൻ, ശോഭാ സുരേന്ദ്രൻ, പിന്നെയാണോ കയ്യിൽ ആയിരക്കണക്കിന് കോടിയുള്ള ഒരാള് അദ്ദേഹം ഞാൻ മാനനഷ്ട കേസിന് പോകുമെന്ന് പറഞ്ഞാൽ ഞാൻ ഭയപ്പെടാൻ പോകുന്നത്? ഒരു പേടിയും എനിക്കില്ല. കാരണം അങ്ങനെ പേടിക്കില്ല.
ഒറ്റ തവണയേ ഒരാൾക്ക് മരണമുള്ളൂ ജീവിതത്തിൽ, ഒറ്റ തവണ. അത് നല്ല തന്തയ്ക്ക് പിറന്ന് തന്നെ നിലനിന്നുകൊണ്ട് മരണമാണെങ്കിൽ മരണം, ജീവിതമാണെങ്കിൽ ജീവിതം, ആ തീരുമാനം തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്.